എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. നമ്മൾ അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ സാധാരണ നോക്കുന്ന പോലെ തന്നെ നമ്മളുടെ റീപ്ലേ ഒന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഈ പറഞ്ഞ പോലെ ആരോയൊക്കെ ഇവിടെ പലതും കാണുന്നുണ്ട്. ഈ ആരോക്കെ ഇവിടെ തന്നെ ഉള്ളതാണോ അതോ നേരത്തെ വന്നിട്ടുള്ളതാണോ എന്നറിയാനായിട്ട് ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള, അല്ല തൊട്ട് മുകളിലല്ല, തൊട്ട് പ്രീവിയസ് ആയിട്ടുള്ള ഫോറക്സ് ഗോൾഡിൻ്റെ വീഡിയോസ് നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കണം.
അപ്പം അതിൽ നല്ല രീതിയിൽ ഈ ആരോ ഒക്കെ ഇതേപോലെ തന്നെ ഉണ്ടാവണമെന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുക. അതേപോലെ ഇപ്പം നിഫ്റ്റിയുടെ വ്യൂ പറഞ്ഞേ ഉള്ളൂ. അപ്പം അതിൽ പറഞ്ഞതുപോലെ അപ്പോൾ നിഫ്റ്റിയുടെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ സമയത്ത് ഒരാൾ വിളിച്ചെന്നും ആ ആളെൻ്റെ വ്യൂ കണ്ടിട്ട് കഴിഞ്ഞ ദിവസം മൂന്നാഴ്ചയായിട്ട് നോൺ സ്റ്റോപ്പായിട്ട് വീഡിയോ കണ്ടിട്ട് അദ്ദേഹത്തിന് ബാങ്ക് നിഫ്റ്റിയിൽ പ്രോഫിറ്റബിൾ 4000 രൂപ ഏൺ ചെയ്യാൻ പറ്റി. കുറേ നാളുകളായിട്ട് ഈ 4000 രൂപ ഒന്നും പ്രോഫിറ്റ് എടുക്കാത്ത വ്യക്തിയാണ്. അപ്പോൾ ഞാൻ വരച്ച ലൈനിൻ്റെ ബലത്തിൽ അദ്ദേഹം പ്രോഫിറ്റ് എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഈ ഒരു വ്യൂ കണ്ടിട്ട് പ്രോഫിറ്റബിൾ ആയി എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജസൊക്കെ അയക്കാം, പറയാം. അല്ലെങ്കിൽ ടെലഗ്രാമിലാണെങ്കിലും മെസ്സേജ് അയക്കാം, ഒക്കെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്തൊക്കെ പറയാം, ഞങ്ങളും പ്രോഫിറ്റബിൾ ആണ്, വ്യൂ നന്നാവുന്നുണ്ട് എന്ന് നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൂടുതൽ ആൾക്കാരും പ്രോഫിറ്റബിൾ ആവുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് വ്യൂ പറയാനുള്ള ഒരു എനർജി കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ എൻ്റെ കാര്യം കൂടെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഞാനിപ്പോൾ നിഫ്റ്റിയിൽ പറഞ്ഞ ഇന്ന് എല്ലാ വീഡിയോയിലും ഞാനിത് പറയുന്നുണ്ട്. ഫോറക്സിൻ്റെ ആണെങ്കിലും അതേപോലെ ക്രൂഡ് ഓയിലിൻ്റെ ആണെങ്കിലും മറ്റേ മിഡ് ക്യാപ് നിഫ്റ്റി ഫിൻ നിഫ്റ്റിയിലാണെങ്കിലും ഇക്കാര്യം ഞാൻ ഇന്ന് എന്തായാലും പറയും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മളെ കൂടെ ഉൾപ്പെടുത്തുക. എനിക്ക് നന്നായിട്ട് വ്യൂ പറയാനുള്ള ആ ഒരു കോൺഫിഡൻറ്റ് ലെവലും ആ കാര്യങ്ങളും എനിക്ക് ലഭിക്കുമാറാകണമെന്നും കൂടെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അതെനിക്ക് പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കുന്നൊരു കാര്യമാണ്. ഇപ്പം വ്യൂ കാണുന്ന എല്ലാവരും പഠിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നന്നായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ പറയുന്ന വ്യൂ കണ്ടിട്ട് അവർക്കൊരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് ലൈനൊക്കെ വരച്ചു വെച്ചിട്ട് ഒരുപാട് ആളുകൾ ട്രേഡ് എടുക്കുന്നുണ്ട്. ഇത് ആരൊക്കെ കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഉയർന്നു വരാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ അവർ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റുകൾ ഒരു 10 പേർക്ക് കിട്ടുമ്പോൾ 10 പേര് വിചാരിക്കും, ഓ മനേഷിൻ്റെ MQSൻ്റെ വ്യൂ കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഈ പ്രോഫിറ്റബിൾ കിട്ടുകയെന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുമ്പോൾ 10 പേര് ഒരുമിച്ച് അത് ചിന്തിക്കുമ്പോൾ അവിടെ എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും 10 പേര് എന്നെക്കുറിച്ച് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ 10 പേര് എൻ്റെ വ്യൂ നല്ലതാണെന്ന് മനസ്സിൽ ചിന്തിക്കുമ്പോൾ ആ സർക്കുലറിൽ ഒരു സർക്കിളിലൊരു പോസിറ്റീവ് എനർജി വൈബ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ വൈബ് എന്നിലേക്ക് എത്തുകയും എനിക്ക് കൂടുതൽ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നല്ല നല്ല വ്യൂസൊക്കെ പറയാനായിട്ടും സാധിക്കും എന്നുള്ളത് ഒരു സയൻസാണ്. അതൊരു പ്രപഞ്ചത്തിലുള്ള ഒരു സയൻസാണത്. അത് എത്ര പേർക്ക് അറിയാം എന്നുണ്ടെന്ന് എനിക്കറിയില്ല. അത് ലോ ഓഫ് അട്രാക്ഷനൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് നേരെ കത്തി വെക്കാതെ വ്യൂവിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് മാർക്കറ്റ് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞത്. ഇതിൻ്റെ ഇടക്ക് ഞാൻ ഒരു കാര്യം പറയാം. ഇതിൻ്റെ ഇടക്ക് ഈ ന്യൂസുകളുണ്ട്.
വലിയ വലിയ ന്യൂസുകൾ ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരാഴ്ചത്തെ വ്യൂ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ ഒരു ന്യൂസോ ഒരു ഫണ്ടമെൻ്റൽ അനലൈസോ ഒന്നും നോക്കാതെയാണ് ഞാൻ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം സക്സസ് ആവുന്നുണ്ടത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ എന്ത് മാറ്റങ്ങൾ വരുത്തണം, നിങ്ങളുടെ ന്യൂസിൽ എത്രമാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് അലർട്ട് ചെയ്തിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ ഒരു ശൈലി, ഇങ്ങനെ ഒരു ശൈലിയിലൂടെയും പ്രോഫിറ്റബിൾ ആവാം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. അപ്പോൾ 2497 നിന്ന ആ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ 2462, 2444 മാർക്കറ്റ് വരാനായിട്ടാണ് പോസിബിലിറ്റി. 2524 ബ്രേക്ക് ചെയ്ത് മുകളിലേക്കാണെങ്കിൽ 2545, 2573 ഭാഗത്തേക്കാണെന്നുള്ളതാണ് നമ്മൾ വരച്ചു വെച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വ്യൂ ഒന്ന് നമുക്ക് നോക്കാം. മാർക്കറ്റ് അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. നമ്മൾ പറഞ്ഞ ആ കൺസോൾട്ടേഷൻ സോണ് ബ്രേക്ക് ചെയ്യാതെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതിനുശേഷം ഒരു പിൻബാറൊക്കെ ഫോം ചെയ്തു. പിന്നെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുകയാണ്. 4 മണിക്കൂറിൻ്റെ ക്യാൻഡിലിൽ RSI റെഡിലേക്ക് കയറി. ഇപ്പോഴാണ് അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് കയറിയത് കേട്ടോ. അതുവരെ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കായിരുന്നു. ഇപ്പം ഞാൻ വ്യൂ കണ്ടിട്ട് ഈ പറഞ്ഞ പോലെ ഞാനിത് നോക്കിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച എടുത്തിട്ട് പിന്നെ ഇന്നാണ് എടുക്കുന്നത്. ആദ്യത്തെ ടാർഗറ്റ് 25, 25.88 മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിന്നു. അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ ലെവലിനപ്പുറത്തേക്ക് മാർക്കറ്റ് ഒരു കാരണവശാലും പോയിട്ടില്ല എന്നാണ് ഈ വ്യൂവിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് നിങ്ങളുടേതായിട്ടുള്ള ആ സമയത്ത് ആ ഒരു തീരുമാനത്തിൽ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂവിൻ്റെ ബാക്കി പത്രം എന്നോണം ആ കുറച്ച് രണ്ട് ആരോസ് അവിടെ തന്നെ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ 2512 ബ്രേക്ക് ചെയ്താൽ 2545ലേക്കും 2573ലേക്കുമാണ് നമ്മളൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. നേരെ മറിച്ച് താഴത്തോട്ടാണെങ്കിൽ 2483 ബ്രേക്ക് ചെയ്താൽ 2462ലേക്കോ അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 2441ലേക്കോ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്ന് മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് താഴത്തോട്ട് വന്നാൽ 2394ലേക്ക് മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എന്താണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ചെയ്യേണ്ടത്. അപ്പം അതേപോലെ തന്നെ വീഡിയോ ഒക്കെ കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഇത് പഠിക്കണമെന്നോ മനസ്സിലാക്കണമെന്നോ ഉള്ളതൊക്കെ തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അത് നിങ്ങൾ ഒരാഴ്ച വീഡിയോ കാണുകയോ ഒരു മാസമോ ഒരു വർഷമോ നിങ്ങൾ കണ്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് അപ്പോഴാണെങ്കിലും പഠിക്കാം. ഇപ്പോൾ ഈ ചാർട്ട് ലൈവിലുള്ളപ്പോൾ കുറച്ചും കൂടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ചെറിയ ടൈം ഫ്രെയിമിൽ നമുക്ക് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എനിവേ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ മാക്സിമം വീഡിയോസ് കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആരൊക്കെ ലൈക്കുകൾ വളരെ കുറവാണ്, രണ്ടോ മൂന്നോ ലൈക്കുകൾ മാത്രമേ ഉള്ളൂ. അതിൽ ഒരെണ്ണം ഞാനിടുന്നതാണ് കേട്ടോ. രണ്ട് ലൈക്ക് ഉണ്ടെങ്കിൽ അതിലൊരെണ്ണം ഞാനിടുന്നതാണ്, ഒരു ലൈക്ക് ഉള്ളെങ്കിൽ ആ ഒരു ലൈക്ക് ഞാനിടുന്നതാണ്. അങ്ങനെ വിശ്വസിച്ച് വെച്ചാൽ മതി. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്നായിട്ട് ഈ ഒരാഴ്ച ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.